Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആല ബ്രഹ്മശ്രീ കോരു ആശാൻ സ്മാരക വൈദിക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന അർച്ചകശ്രീ പൂജാ പഠന കോഴ്സിന്റെ ഉദ്ഘാടനം നടന്നു. ആല കോവിൽപ്പറമ്പിൽ മുത്തപ്പൻ ചാൽ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഡോക്ടർ എം വി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
അറിവും ആചരണവും കൊണ്ടാണ് ഏതൊരാളും ഏത് കർമ്മത്തിനും യോഗ്യരായിത്തീരുന്നത്. ഡ്രൈവിംഗ് പഠിക്കുന്ന ആള് ഡ്രൈവിങ്ങിനെ സംബന്ധിച്ചും കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രം പോരാ, തിയറി അറിഞ്ഞാൽ പോരാ, അതിൻ്റെ പ്രാക്ടിക്കൽ കൂടി അറിയാം. തിയറി മാത്രം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കില്ല എന്ന് നമുക്കറിയാം. സാധാരണ ഈ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് ഡ്രൈവിംഗ് പഠിക്കുന്ന സ്ത്രീകളുണ്ട്. അവർ തിയറി ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, ഓടിക്കില്ല അവർ, അല്ലേ? വണ്ടി ഓടിക്കാൻ ഭയങ്കര പ- പിന്നെ ബുദ്ധിമുട്ടാണ്. തിയറി സൂപ്പറാണ്. ഭർത്താവിനോട് പറയും, അതാ അവിടെ നിർത്തുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അതൊക്കെ പറയും. പക്ഷെ പ്രാക്ടിക്കലില്ല. അപ്പൊ എന്ത് കാര്യവും ഈ രണ്ട് വിദ്യയും അഭ്യാസവും ചേരുമ്പോഴാണ് വിദ്യാഭ്യാസം. മറ്റേതൊരു വിദ്യയേക്കാൾ കൂടുതൽ അഭ്യാസം ആവശ്യമുള്ള ഒരു മേഖലയാണ് ഈ പറഞ്ഞ അർച്ചകൻ എന്ന് പറയുന്ന ആ, സംഭവം.
പൂജനീയ ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികളുടെ വിശിഷ്ട സാന്നിധ്യത്തിൽ സംഘം പ്രസിഡന്റ് എം എൻ നന്ദകുമാർ തന്ത്രികൾ അധ്യക്ഷത വഹിച്ചു. ആചാര്യൻ സി ബി പ്രകാശൻ തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Academic committee chairman N S Prajeesh ശാന്തി സ്വാഗതവും പി സി ബൈജു ശാന്തി നന്ദിയും പറഞ്ഞു. തുടർന്ന് വൈദിക സംഘം പാഠശാലയിൽ കൂടിയ മുപ്പത്തിയെട്ടാം വാർഷിക പൊതുയോഗത്തിന് പ്രസിഡന്റ് എം എൻ നന്ദകുമാർ തന്ത്രികൾ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ കെ ലാലപ്പൻ തന്ത്രികൾ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആചാര്യൻ സി ബി പ്രകാശൻ തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഭാരവാഹികളായി എം എൻ നന്ദകുമാർ തന്ത്രി പ്രസിഡന്റ്, എ ബി വിശ്വംഭരൻ തന്ത്രി വൈസ് പ്രസിഡന്റ്, ഇ കെ ലാലപ്പൻ തന്ത്രി സെക്രട്ടറി, പി കെ ഉണ്ണി തന്ത്രി ജോയിന്റ് സെക്രട്ടറി, പി സി ബൈജു തന്ത്രി ഖജാൻജി എന്നിവരെ തെരഞ്ഞെടുത്തു. പി കെ ഉണ്ണി ശാന്തി സ്വാഗതവും ഒ വി സന്തോഷ് ശാന്തി നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.